നമസ്കാരം. ഭീഷണികൾക്ക് വഴങ്ങാത്ത കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ, അതായിരുന്നു അസിസ്റ്റന്റ് കമ്മീഷണർ എച്ച് രാമമൂർത്തി. തിരുവനന്തപുരം വിമാനത്താവളത്തിലൂടെ ഡിപ്ലോമാറ്റിക് ബാഗേജുകൾ വഴി സ്വർണം കടത്തിയ കേസിൽ സ്വപ്ന സുരേഷ് അടക്കമുള്ള വൻ ശൃംഖലയെ വലയിലാക്കാൻ ഇടയാക്കിയത് രാമമൂർത്തിയുടെ സംശയമായിരുന്നു. ഒരു തരത്തിലുമുള്ള സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാത്ത രാമമൂർത്തി തീർത്തും അപ്രതീക്ഷിതമായി ഇന്നലെ സർവീസ് വിടുകയായിരുന്നു. 7 വർഷം കൂടി സർവീസ് ബാക്കി നിൽക്കെയാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ. ആരോഗ്യപരമായ കാരണങ്ങളുടെ പേരിലാണ് സ്വയം വിരമിക്കൽ. തിരുവനന്തപുരം വിമാനത്താവളത്തിലൂടെ 15 കോടിയുടെ സ്വർണമാണ് ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെ കടത്താൻ ശ്രമിച്ചത്. വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസാണ്. ഇടതു സർക്കാരിനെ വരെ പിടിച്ചുലച്ച കേസ്. ബാഗേജ് തടഞ്ഞുവച്ചതിന്റെ പേരിൽ തുടർച്ചയായി ഭീഷണികൾ ഉണ്ടായെങ്കിലും രാമമൂർത്തി വകവച്ചില്ല. കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരെന്ന് അവകാശപ്പെട്ട ആളുകൾ ഭീഷണി ഉയർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ഡിപ്ലോമാറ്റിക് ബാഗേജ് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കർ പിടിയിലായിരുന്നു. നയതന്ത്ര ബാഗേജ് സ്വർണ്ണക്കള്ളക്കടത്തിന് സമാനമായിരുന്നു 24 വർഷം മുമ്പ് ഡൽഹി വിമാനത്താവളത്തിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ നടന്ന ഒരു കള്ളക്കടത്താണ് അന്ന് രാമമൂർത്തിയുടെ നീക്കങ്ങളിലൂടെ പുറത്തു വന്നത്. ആ കേസ് തെളിയിക്കാൻ നേതൃത്വം നൽകിയതും രാമമൂർത്തിയാണ്. 2000 ആഗസ്റ്റിലായിരുന്നു ആ സംഭവം. ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിനിയായ വോൾഗ എന്ന യുവതി ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ച 1.56 കോടി വില മതിക്കുന്ന ചൈനീസ് സിൽക്ക് കസ്റ്റംസ് അധികൃതർ പിടികൂടുകയായിരുന്നു. അന്ന് 27 ബാഗുകളിലായാണ് വോൾഗ ചൈനീസ് സിൽക്ക് ഇന്ത്യയിലെത്തിച്ചത്. ബാഗുകളുടെ എണ്ണം ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരുന്നുവെങ്കിലും 27 ബാഗുകൾ ഒരു വനിത കൊണ്ടുവരുന്നതെന്തിനെന്ന സംശയം ഉദ്യോഗസ്ഥനുണ്ടായി. ആ ഒരു വലിയ നീക്കം പുറത്തു കൊണ്ടുവന്നത് ഒരു വലിയ കേസായിരുന്നു. 2001-ൽ കേസ് CBIക്ക് കൈമാറി. കസ്റ്റംസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കും പുറത്തു വന്നു. ഒരു ഓഫീസർ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. ആ സംഭവത്തിന് സമാനമായ കേസ് തന്നെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തും. ഭീഷണിക്ക് വഴങ്ങാതെ ഡിപ്ലോമാറ്റിക് ബാഗേജുകൾ പരിശോധിക്കാൻ തീരുമാനിച്ചത് അസിസ്റ്റന്റ് കസ്റ്റംസ് കമ്മീഷണറായിരുന്ന രാമമൂർത്തി തന്നെയായിരുന്നു. കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരെന്ന് അവകാശപ്പെട്ട് രണ്ടുപേർ ഭീഷണിപ്പെടുത്തിയെങ്കിലും അദ്ദേഹം പിന്മാറിയില്ല. എന്തായാലും ഇപ്പോൾ ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം വിരമിച്ചിരിക്കുകയാണ്. എന്തായാലും ഇടത് സർക്കാരിനെ പിടിച്ചുലച്ച ഒരു കേസ് തന്നെയായിരുന്നു നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത്. ഇദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ നിരവധി വമ്പന്മാർക്ക് പൂട്ടുവീണു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ രീതിയിലുള്ള ഒരു കടത്ത് ഈ ലോകം മൊത്തം അറിയാൻ കാരണമായത്.